ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
മോനയ്ക്ക് പറ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ?
ആ, കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
അല്ല, ഞാൻ എന്റെ പറയേണ്ട reason.
നിങ്ങൾ എന്താ പറഞ്ഞ? നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ.
പിന്നൊന്നും ഓർമ്മയില്ലടോ.
ലാലേട്ടന്റെ മോളാണ് നാളെ ഈ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ ലാലേട്ടൻ ഇതിനാ കൈയടിച്ചിട്ട് സ്വീകരിക്കോ?
കൗതുകം ലേശം കൂടുതലാണ്.
ചെയ്തത് ശരിയാന്നു. സ്വന്തം വീട്ടിൽ ഒരു കുഞ്ഞിക്കാല് കാണണോ, സ്വന്തം മക്കള് നല്ല രീതിയിൽ വളരണോ, അല്ലെങ്കിൽ സ്വന്തം മോള് ഭർത്താവിനെയും കൂട്ടി വീട്ടിലേക്ക് വരുന്ന കാഴ്ച കാണണം എന്നുള്ള ചിന്തയും കൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കൾക്കിടയിൽ വെറും ഒരു വംശനാശത്തിന് ഇരയാക്കുന്ന പോലത്തിലുള്ള ഒരു സമ്പ്രദായം മുന്നോട്ട് കൊണ്ടുപോവുക ലാലേട്ടൻ സമ്മതിക്കോ?
ഇതൊക്കെ എന്താ ഇത് സാറേ? ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
നിങ്ങളുടെ വീട്ടിൽ കയറ്റോ?
ഇല്ല.
മനസ്സുറപ്പ്,
അതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഇതാ പെണ്ണ്. ഇത്രയും നാൾ കണ്ടതല്ല ശവങ്ങളായിരുന്നു.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.